എല്ലാ കൂട്ടുകാർക്കും N'JOI THE WORLD പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ വിത്തുകളും ചെടികളൊക്കെ നമ്മൾ കുറേ പരിപാലിക്കുന്ന ആൾക്കാരാണ്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ കൂടുതലും അഡീനിയം ചെടികളാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. അഡീനിയം അറേബ്യൻ ചെടികൾ ഒത്തിരി കളക്ഷൻ ഉണ്ട്. ബാക്കിലിരിക്കുന്നത് നിങ്ങൾ നോക്കണ്ട, ഇതിൻ്റെ പിൻവശത്ത് കളക്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടാവും അഡീനിയം ചെടികൾ എങ്ങനെ നമുക്ക് ഉണ്ടാക്കാം, അല്ലെങ്കിൽ കുറേ ആൾക്കാർ നമ്മൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണ കാണാം, കുറേ ആൾക്കാർ നഴ്സറിയിൽ നിന്ന് മേടിക്കുന്ന കാണാം. നമുക്ക് നമ്മളെ വീട്ടിലും നമുക്ക് അഡീനിയം ചെടികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എങ്ങനെയാണെന്നല്ലേ നമുക്ക് നോക്കാം. വിത്തിൽ നിന്ന് അഡീനിയം ചെടികളുടെ വിത്തുകൾ കിട്ടുകയാണെങ്കിൽ നിങ്ങളാരും അത് കളയരുത്, കളയരുതെന്നല്ല, മേടിക്കാതിരിക്കരുത്. നിങ്ങളൊരു അഡീനിയം സ്നേഹിയാണെങ്കിൽ, അഡീനിയം ചെടികൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ അഡീനിയം വിത്തുകൾ കളക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കും ഇതുപോലെയുള്ള അഡീനിയം ചെടികൾ നിങ്ങൾക്കും വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് വിത്തുകൾ ജെർമിനേറ്റ് ചെയ്യുക എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണിത്. നമ്മളെ ചാനലിലൂടെ കുറേ പേര് വിത്തുകൾ മേടിക്കുന്നുണ്ട്. അപ്പോൾ പല ആൾക്കാർക്കും അറിയില്ല എങ്ങനെയാണ് ഇത് ജെർമിനേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ചെയ്യുന്നത്. എങ്ങനെ നമുക്ക് അഡീനിയം സീഡുകൾ ജെർമിനേറ്റ് ചെയ്തെടുക്കാം എന്നതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാ കാര്യങ്ങളും ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വിത്തുകളും ചെടികളും ആവശ്യമുള്ളവരാണെങ്കിൽ നമ്മൾ സ്ക്രീനിൻ്റെ മുകളിൽ, വീഡിയോയുടെ സ്ക്രീനിൻ്റെ മുകളിൽ നമ്മളെ വാട്സപ്പ് നമ്പറുണ്ട്, നിങ്ങളതിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് നല്ല ഫ്രഷായിട്ടുള്ള അഡീനിയം സീഡുകളും നല്ല ചെടികളും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതങ്ങനെ ആവശ്യമുള്ളവർ നമ്മൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിതിൻ്റെ പ്രോസസ്സിലേക്ക് നമുക്ക് എടുക്കാം. ഇതാണ് നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന, ജെർമിനേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സീഡ്. ഇത് ഈ സീഡ് പോഡ് ആയിട്ടില്ല. ഈ രണ്ട് സീഡ് പോഡ് നമുക്ക് ജെർമിനേറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ഉള്ളിൽ കാണുന്ന ഈ ഒരു അപ്പൂപ്പൻ താടി പോലത്തെ സാധനത്തിൻ്റെ ഉള്ളിൽ, ഇതിൻ്റെ അപ്പൂപ്പൻ താടിയുടെ സൈഡിൽ നമ്മളെ സീഡ് പോഡ് ഉണ്ടാവും, അല്ല സീഡ് ഉണ്ടാവും. കണ്ടോ, ഇതാണ് അഡീനിയം സീഡ്. ഈ നടുക്കിൽ കാണുന്ന അപ്പൂപ്പൻ താടിയുടെ നടുക്കിൽ കാണുന്ന ഇതാണ് അഡീനിയം സീഡ്. ഈ സീഡുകളാണ് നമ്മൾ ജെർമിനേറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്.
ഇതാണ് നമ്മളെ അഡീനിയം ഒബീസിയം വിത്തുകൾ. ഈ വിത്തുകളാണ് നമ്മൾ ജെർമിനേറ്റ് ചെയ്യാനായിട്ട് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിൻ്റെ ജെർമിനേഷന് വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയാണ് പോട്ടി മിക്സ് തയ്യാറാക്കുന്നത് അതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. ഈ സീഡുകൾ നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഇട്ട് വയ്ക്കണം. ഇതുപോലെ നമ്മൾ ജെർമിനേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ദിവസം, നമ്മൾ നടാൻ വിത്തുകൾ പാകാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ തലേ ദിവസം നമ്മൾ സീഡുകളെല്ലാം വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. പിറ്റേ ദിവസത്തിൽ നമ്മൾ സീഡുകൾ കാണുമ്പോൾ ഇതുപോലെ മുകളിൽ പൊന്തി കിടക്കില്ല. നല്ല സീഡുകളാണെങ്കിൽ വിത്തുകളെല്ലാം വെള്ളത്തിന് താഴെയായിട്ടും കാണപ്പെടും. ആ സീഡുകളാണ് നമ്മൾ ജെർമിനേറ്റ് ചെയ്യാനായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ വിത്തുകൾ നമ്മൾ നമ്മളെ ജെർമിനേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വിത്തുകൾ ഒരു ദിവസം മുന്നേ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് നമ്മളെ ഒരു പോട്ടി മിക്സ് തയ്യാറാക്കാനുണ്ട്. നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ നമുക്ക് പ്രധാനമായിട്ട് ആവശ്യമുള്ളത് നല്ല കൊക്കോപിറ്റ്, നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള കൊക്കോപിറ്റ്, അതായത് ചകിരിച്ചോറ്, നല്ല തരിയുള്ള മണൽ, അതായത് പുഴമണൽ, ആറ്റുമണൽ, ഇതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നല്ല തരി ഉണ്ടാവണം. അങ്ങനത്തെ മണൽ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ജെർമിനേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അതല്ല നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള നിങ്ങളുടെ വീട്ടിലുള്ള ഗാർഡൻ സോയിൽ, നല്ല ഡ്രൈനേജ് ആയിട്ടുള്ള ഡ്രൈനേജ് സിസ്റ്റമുള്ള ഗാർഡൻ സോയിലായാലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ചില ആൾക്കാർ വെറും ചകിരിച്ചോറ്, അതായത് കൊക്കോപിറ്റും വെർമി കമ്പോസ്റ്റും മാത്രം ഉപയോഗിച്ച് ചെയ്യുന്നവരുണ്ട്. നിങ്ങൾക്ക് ആ രീതിയും വേണമെങ്കിൽ ചെയ്യാം. ഞാൻ ഇവിടെ ചെയ്യുന്നത് നല്ല റിസൾട്ട് കിട്ടുന്ന നല്ല ഒന്നാം തരം ഒരു പോട്ടി മീഡിയയാണ് ജെർമിനേഷന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഇതുപോലെ നമുക്ക് നല്ല റിസൾട്ടുള്ള ഒരു ജെർമിനേഷൻ നമുക്ക് കിട്ടും. നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള സീഡുകൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളായിട്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇതൊക്കെ നമ്മളെ ഇതിപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ എടുത്ത് ജെർമിനേറ്റ് ചെയ്ത സീഡുകളാണ്. ഇതൊക്കെ നമ്മൾ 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 തന്നെ മുളപ്പിച്ചെടുത്തിട്ടുള്ള വിത്തുകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള തൈകളാണ്. നിങ്ങൾക്കും ഇതുപോലെ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് കുറച്ച് റിവർ സാൻഡ് വേണം, കൊക്കോപിറ്റ് വേണം, വെർമി കമ്പോസ്റ്റ് വേണം. ഇത് മൂന്നും പ്രധാനമായിട്ടും വേണ്ടുന്ന ഘടകങ്ങൾ. അപ്പോൾ നമുക്ക് വീഡിയോയുടെ ബാക്കി ഭാഗങ്ങളിലേക്ക് കടക്കാം.
അപ്പോൾ നമുക്ക് നമ്മളെ പോട്ടി മിക്സിലേക്ക് പ്രധാനമായിട്ടും ആവശ്യമുള്ളത് നല്ല റിവർ സാൻഡാണ്. നല്ല തരിയുള്ള മണൽ. തരിയുള്ള മണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം അധികം കെട്ടിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ നമ്മളെ ജെർമിനേഷന് വേണ്ടുന്ന ആ ഒരു വാട്ടർ കണ്ടൻറ്റ് ഇതിലുണ്ടാവും ചെയ്യും. അപ്പോൾ റിവർ സാൻഡ് എടുക്കുകയാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി നമ്മൾ ഇതാണ് ഇപ്പം ഞാൻ ഇത്രയും റിവർ സാൻഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മളെ വെർമി കമ്പോസ്റ്റ് ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്. വെർമി കമ്പോസ്റ്റ് ആഡ് ചെയ്യാം. ഈ ഒരു പോട്ട് നിറച്ച് കൊക്കോപീറ്റും എടുത്തിട്ടുണ്ട്. ഇത് നന്നായി മിക്സ് ചെയ്യുക. നമുക്കിതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഫംഗിസൈഡ് ആഡ് ചെയ്യാം, നല്ലതാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ലീഫ് കമ്പോസ്റ്റ് കിട്ടുകയാണെങ്കിൽ, അതായത് നല്ല ഉണങ്ങിയ ലീഫ് കമ്പോസ്റ്റ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് ആഡ് ചെയ്യാം. എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ഗാർഡൻ, കിച്ചൺ ഗാർഡൻ വേസ്റ്റ്, അതായത് നമ്മളെ കിച്ചണിലെയും അതുപോലെ നമ്മളെ ഗാർഡനിലെയും വേസ്റ്റുകളൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന കമ്പോസ്റ്റ്, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാം. ഞാനത് കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. ഇല്ല നിങ്ങൾക്ക് ചാണകപ്പൊടി ആഡ് ചെയ്യണം, നന്നായി ഉണങ്ങി പൊടിച്ച ചാണകപ്പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ആഡ് ചെയ്യാം. ഞാനിതിൽ ഒരുവിധം സാധനങ്ങളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിലേക്കാണ് നമ്മളെ വിത്ത് ജെർമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വേരുകൾ ഇതിലേക്കാണ് എത്തുന്നത്. ഈ ഒരു പോട്ടി മിക്സിലേക്കാണ് ആദ്യം തന്നെ എത്തുക. അപ്പോൾ നമ്മളെ ആ ചെടിക്ക് നല്ല വളർച്ച കിട്ടാനായിട്ട് നൈട്രജൻ കണ്ടന്റിനുള്ള എത്രത്തോളം ഫെർട്ടിലൈസറുകൾ നമ്മൾ ഈ ഒരു ബേസിൽ നമ്മൾ, അതായത് ഈ ഒരു പോട്ടി മിക്സിൽ നമ്മൾ ചേർക്കുന്നുണ്ടെങ്കിൽ അത്രയും ഗുണങ്ങൾ നമ്മളെ ആ ഒരു ചെടിക്ക് അല്ലെങ്കിൽ ആ ഒരു വിത്തുകളിൽ നിന്ന് മുളച്ചു വരുന്ന ആ ചെടികൾക്ക് ലഭിക്കും. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള ഫെർട്ടിലൈസറുകൾ അല്ലെങ്കിൽ കമ്പോസ്റ്റുകൾ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ ചേർക്കുന്നത്. സാധാരണ ആൾക്കാർ ചെയ്യുക കുറച്ച് മണൽ, കുറച്ച് വെർമി കമ്പോസ്റ്റ്, കുറച്ച് കൊക്കോപീറ്റ്, അതായത് ചകിരിച്ചോറ്. ചകിരിച്ചോറ് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നന്നായി വാഷ് ചെയ്തിട്ടുള്ള ചകിരിച്ചോറായിരിക്കണം, അല്ലെങ്കിൽ വിത്ത് നശിച്ചു പോകും. ഞാനിവിടെ കീപ്പ് ചെയ്യുന്നത് നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്ക് കുറച്ച് പോട്ടി മിക്സൊക്കെ റെഡിയാക്കാണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഉപയോഗിക്കാൻ വെച്ചാൽ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കൊക്കോപീറ്റാണ് നമ്മളിപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളെ പോട്ടി മിക്സ് ജെർമിനേഷന് വേണ്ടിയിട്ടുള്ള പോട്ടി മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പോട്ട് ഇത് എങ്ങനെ നമുക്ക് ചെയ്യാന്നുള്ളത് നോക്കാം. ആദ്യമേ തന്നെ നമുക്ക് അതിനൊരു നല്ലൊരു കണ്ടെയ്നർ എടുക്കുക. നമുക്ക് ചട്ടി എടുക്കാം. ഞാൻ സാധാരണ ഇങ്ങനത്തെ കണ്ടെയ്നറിൽ ഇങ്ങനത്തെ സംഭവത്തിലൊക്കെ ചെയ്യാറുണ്ട്. ഒരു ചട്ടി എടുക്കാം, അതിലേക്ക് ഡ്രൈനേജിന് വേണ്ടിയിട്ടുള്ള ഹോളുകളൊക്കെ ഇട്ടിട്ട് ഞാനിവിടെ സാധാരണ നമ്മളെ നമ്മൾ മുന്നേ ഉപയോഗിച്ച് വെച്ചിരുന്ന, അതായത് നമ്മൾ റീപ്പോർട്ട് ചെയ്യുമ്പോൾ എടുത്തിരുന്ന കുറേ മണലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കാറുണ്ട്. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം ഈ ചട്ടിയിൽ നമ്മൾ ഇത്രയും നമ്മൾ മിക്സ് ചെയ്ത പോട്ടി മീഡിയ നമുക്ക് ഇത്രയും ഫില്ല് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് അടിഭാഗത്ത് നമ്മളെ റീപ്പോർട്ട് ചെയ്തെടുത്തിട്ടുള്ള ചെടികളുടെ ഗാർഡൻ സോയിൽ നമുക്കിതിൽ ഉപയോഗിക്കാം. ഏകദേശം ഇത്രയും ഈ ചട്ടിയിൽ ഇത്രയും ഭാഗത്തോളം ഞാൻ നമ്മൾ ഉപയോഗിച്ച ഗാർഡൻ സോയിൽ ഇതിൽ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ പോട്ടി മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇത്രയും നമ്മൾ ഈ പോട്ടി മിക്സ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കുറച്ച് വെർമി കമ്പോസ്റ്റും കുറച്ച് കൊക്കോ പിറ്റും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിന് മീതെ വിതറി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ പോട്ടിൽ തന്നെ നമ്മളൊരു മൂന്ന് ലെയർ നമ്മൾ നമ്മളെ പോട്ടി മിക്സ് റെഡി ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ ഗാർഡൻ സോയിൽ, നമ്മൾ ഉപയോഗിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഗാർഡൻ സോയിൽ, പിന്നെ അതിനുശേഷം നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു potting mix, cocopeat, river sand, അതുപോലെ വെർമി കമ്പോസ്റ്റ്, പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ലീഫ് കമ്പോസ്റ്റ്, ചാണകപ്പൊടി, അതുപോലെ നമ്മളെ കിച്ചൺ ഗാർഡൻ വേസ്റ്റിൻ്റെ കമ്പോസ്റ്റ്, ഇതെല്ലാം നമ്മൾ അതിലൊരു ബേസായിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. അതിന് മീതെ നമ്മൾ കൊക്കോപീറ്റും നമ്മുടെ വെർമി കമ്പോസ്റ്റും മിക്സ് ചെയ്ത ഒരു മിക്സും കൂടി നമ്മൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വെള്ളം നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ വെള്ളം സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തലേദിവസം ഇട്ട് വെച്ചിട്ടുള്ള നമ്മളെ അഡീനിയം വിത്തുകൾ ഏ അത് നമുക്ക് ഇതിൻ്റെ മീതെ ഇതുപോലെ ഇട്ട് കൊടുക്കുക.
ഇതിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ചാണകപ്പൊടി, അല്ല കിച്ചൺ ഗാർഡൻ വേസ്റ്റ്, മറ്റേ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ്, അതുപോലെ ലീഫ് കമ്പോസ്റ്റ്, ഇതൊക്കെ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്, നിർബന്ധമല്ല. ഈ ഒരു മുകളിലിട്ടിരിക്കുന്ന ആ ഒരു മെയിൻ നമ്മളെ സാധനം കൊക്കോപീറ്റും വെർമി കമ്പോസ്റ്റും മണലും, ഇത് മിക്സ് ചെയ്തിട്ടായാലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. ഇതിന് ശേഷം നമ്മൾ കുറച്ച് ഇപ്പം നമ്മൾ വിത്തുകൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ പാകി കഴിഞ്ഞു. ഇനി അതിലേക്ക് അതിൻ്റെ മീതെ നമ്മൾ കുറച്ച് നമ്മൾ കൊക്കോപീറ്റ് ഇങ്ങനെ മുകളിൽ ഇട്ട് കൊടുക്കുക. ഒരു ലെയർ നമ്മളെ വിത്തുകളൊന്ന് മൂടി കിടക്കണം, അത്രേ ഉള്ളൂ. ഇങ്ങനെ നമ്മളെ വിത്തുകൾ നമ്മൾ കൊക്കോപീറ്റ് ഇത് വെച്ചിട്ടുള്ള കൊക്കോപീറ്റ് കൊണ്ട് നമ്മൾ മൂടി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ നന്നായി വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നന്നായി വെള്ളം സ്പ്രേ ചെയ്തതിന് ശേഷം ഇത് നല്ലൊരു കവർ കൊണ്ട് നമുക്ക് മൂടി വയ്ക്കാം. നമുക്കിതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ കവർ ചെയ്ത് വയ്ക്കുക. ഇതിൻ്റെ ഉള്ളിൽ നല്ലൊരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യും, കുറേ ബാഷ്പീകരണമൊക്കെ നടക്കും. അപ്പോൾ ആ ഒരു കൂളിംഗ് ടൈം ഒരു പ്രത്യേകതരം അറ്റ്മോസ് ഒരു കാലാവസ്ഥയായിരിക്കും ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുക. നമ്മൾ മറ്റേ വലിയ വലിയ പോളി ഹൗസുകളൊക്കെ ഉണ്ടല്ലേ, ഇതൊരു മിനി പോളി ഹൗസാണ്. ഈ പോളി ഹൗസിൻ്റെ ഉള്ളിൽ ഇനി ഇത് ജെർമിനേഷനായിട്ട് വരും. അപ്പോൾ ഇങ്ങനെയാണ് ഒരു രീതി. ഇത് നിങ്ങൾ എല്ലാ ദിവസവും കാലത്ത് ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളിതൊരു ഷെയ്ഡിൽ നല്ല ടെമ്പറേച്ചർ ഫുൾ ടെമ്പറേച്ചറിൽ വെക്കരുത്. ഒരു സാധാരണ ഒരു ഷെയ്ഡിൽ നിങ്ങൾ ഈ ഒരു പോട്ട് കീപ്പ് ചെയ്യുക. എല്ലാ ദിവസവും നിങ്ങൾ കാലത്ത് നമ്മളെ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഉള്ളിലുള്ള ഒരു ഒരു വെള്ളത്തിൻ്റെ അംശം കൂടുതൽ നിലനിർത്താൻ വേണ്ടിയിട്ട് എന്നും കാലത്ത് ഒരു അഞ്ച് ദിവസം നിങ്ങൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അഞ്ച് ദിവസം ആറ് ദിവസം ഏഴ് ദിവസം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് നിങ്ങളുടെ സീഡ് ജെർമിനേറ്റ് ചെയ്ത് വരും. തുടർച്ചയായിട്ട് നിങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുക, വെള്ളം സ്പ്രേ ചെയ്ത് കൊണ്ടിരിക്കുക. അതിനുശേഷം ഒരു മൂന്ന് മാസം പ്രായമൊക്കെ ആകുമ്പോഴേക്കും അല്ലെങ്കിൽ ഒരു മാസം പ്രായം ഒന്നര മാസമൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ചെടി ഈ ഒരു തൈ റീപ്പോർട്ട് ചെയ്യാനായിട്ട്. ആ സമയങ്ങളിൽ നിങ്ങൾക്ക് മറ്റൊരു ചെടിയിലേക്ക് ചട്ടിയിലേക്ക് നിങ്ങൾക്ക് റീപ്പോർട്ട് ചെയ്യാവുന്നതാണ്. ഇതാണ് ഒരു മെത്തേഡ്.
ഇനി നിങ്ങൾക്ക് നല്ല ഹൈബ്രിഡ് സീഡുകൾ നിങ്ങളുടെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ അറേബ്യക്കൻ സീഡുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറൊരു മെത്തേഡ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടെയ്നറിൽ നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് എടുക്കുന്ന ജനം ജെർമിനേറ്റ് ചെയ്തെടുക്കുന്ന ഒരു മെത്തേഡാണ്. അതിനുവേണ്ടി നമുക്ക് ഒരു നല്ലൊരു കണ്ടെയ്നർ വേണം, നമ്മൾ ടിഷ്യൂ പേപ്പർ വേണം. ഈ ടിഷ്യൂ പേപ്പർ ഇപ്പം ഞാൻ നനച്ച് വെച്ചിട്ടുള്ളതാണ്, നമ്മൾ സ്പ്രേ ചെയ്ത് നനച്ച് വെച്ചിട്ടുള്ളതാണ്. ഈ ടിഷ്യൂ പേപ്പർ നമ്മൾ ഇതിലേക്ക് വെക്കുക. ഇതിലേക്ക് നമ്മൾ നമ്മൾ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള സീഡുകൾ നമ്മൾ ഇതിലേക്ക് വെക്കുക. എൻ്റെ കയ്യിൽ ഞാൻ ഇന്നലെ മാറ്റി വെച്ചിട്ടുള്ള കുറച്ച് സീഡുകളുണ്ട്, കണ്ടോ. ഇനി നമ്മൾ വേറൊരു ടിഷ്യൂ പേപ്പർ ഇതുപോലെ എടുത്തിട്ട്, ഇത് നനച്ച് വെച്ചിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ കാണിക്കുന്നത്. ഓൾറെഡി ഇതിൽ നനവുണ്ട്, വെള്ളത്തിൻ്റെ നനവുണ്ട്. നിങ്ങളിതുപോലെ ചെയ്താൽ മതി. സാധാരണ നോർമൽ ടിഷ്യൂ പേപ്പർ തന്നെയാണിത്. നമ്മൾ നേരത്തെ വെച്ച ആ സീഡിൻ്റെ മുകളിൽ കൂടെ നമ്മൾ രണ്ടാമതൊരു ടിഷ്യൂ പേപ്പർ നനച്ചിട്ട് കവർ ചെയ്ത് വെക്കുക. ജസ്റ്റ് വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് മുകളിൽ കൂടെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കണ്ടെയ്നർ അടിപൊളിയായിട്ട് കവർ ചെയ്തിട്ട് ആ കണ്ടെയ്നറിൻ്റെ അട അത് കവർ കൊണ്ട് തന്നെ കവർ ചെയ്ത് വയ്ക്കുക. ഇത് നമ്മൾ ഒരു റൂം ടെമ്പറേച്ചറിൽ നിങ്ങൾ കീപ്പ് ചെയ്യുക. ഇതും നല്ലൊരു ജെർമിനേഷൻ മെത്തേഡാണ്. നല്ല ഹൈബ്രിഡ് സീഡുകൾ അല്ലെങ്കിൽ അറേബ്യൻ സീഡുകളൊക്കെ ഇതുപോലെ ടിഷ്യൂ പേപ്പറിലാണ് നമ്മൾ സീഡുകൾ ജെർമിനേറ്റ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം നമ്മളിത് സീഡുകൾ തന്നെ ഒരു ഏകദേശം ഒരു ഇഞ്ച് അല്ലെങ്കിൽ ആ ഒരു പ്രായമൊക്കെ എത്തുമ്പോഴേക്കും നമ്മൾ പുതിയൊരു പോട്ടിങ്, ചെറിയൊരു പോട്ടിലേക്ക് നമ്മൾ ഒരു നേരത്തെ കണ്ട ആ പോട്ടി മിക്സ് ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പോട്ടി മിക്സ് പോലെ ഒരു പോട്ടി മിക്സ് ഉണ്ടാക്കിയിട്ട് നമ്മളതിലേക്ക് ആ ഒരു സീഡ്ലിങ് നമ്മളതിലേക്ക് ഇറക്കി വയ്ക്കുക. സാധാരണ നമ്മൾ അഡീനിയം ചെടികൾ കീപ്പ് ചെയ്യുന്ന പോലെ വെള്ളം ഒഴിക്കുക, ബാക്കി കാര്യങ്ങൾ ചെയ്യുക. വലുതാവാനുള്ള എൻ പി കെ അതുപോലെ അങ്ങനെയുള്ള ഫെർട്ടിലൈസറുകൾ അപ്ലൈ ചെയ്യുക. ഇതാ ഇങ്ങനെയാണ് ഈ ഒരു രണ്ട് രീതിയിലാണ് നമ്മൾ സീഡുകൾ ജെർമിനേറ്റ് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവർക്കും ഇത് ചെയ്തു നോക്കാം നിങ്ങളുടെ വീടുകളിൽ. ഇത് ഞാൻ കൂടുതലായിട്ട് എത്തിക്കുന്നത് വെച്ചാൽ അഡീനിയം സീഡുകൾ എങ്ങനെ ജെർമിനേറ്റ് ചെയ്തെടുക്കാം എന്നറിയാത്ത നമ്മളെ സുഹൃത്തുക്കൾക്കും ഈ ചെടികൾ വിത്തുകൾ മുളപ്പിച്ചെടുക്കാൻ താല്പര്യമുള്ള സുഹൃത്തുക്കൾക്കും വേണ്ടിയിട്ടാണ്. അവർക്കിത് കൂടുതൽ ഉപദ്ര ഉപകാരമായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ചെയ്തു തരുന്നത്.
അപ്പോൾ നിങ്ങളിതുപോലെ നിങ്ങളുടെ വീടുകളിൽ ചെയ്തു നോക്കുക. ഒരിക്കലും അഡീനിയം സീഡുകൾ നിങ്ങൾ കളയരുത്. എവിടെ നിന്ന് കിട്ടിയാലും നിങ്ങൾ അത് കളക്ട് ചെയ്യുക, ഇതുപോലെ ജെർമിനേറ്റ് ചെയ്യുക. നല്ല ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള അഡീനിയം ചെടികൾ ഉണ്ടാക്കിയെടുക്കുക. നല്ല ഫ്ലവറിങ്ങും ഈ ഒരു സീഡ്ലിംഗ് കൊണ്ട്, ഈ സീഡ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ചെടികൾക്ക് ആണെങ്കിൽ നല്ല പ്രത്യേകതയുണ്ട്. നല്ല കോഡക്സ് ഉണ്ടാവും, നല്ല ഷേപ്പ് ഉണ്ടാവും. മറ്റുള്ള ഗ്രാഫ്റ്റ് ചെയ്ത് എടുക്കുന്ന ചെടികളെക്കാളും നല്ലൊരു ബുഷിയായിട്ടുള്ള ബ്രാഞ്ചുകൾ വരും. അതിനൊക്കെ കുറേ ടെക്നിക്കുകളുണ്ട്. നിങ്ങൾ നമ്മളെ ചാനലിൽ കയറിയിട്ട് കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാ കാര്യങ്ങളും ചെയ്യുക. പിന്നെ സീഡുകളും വിത്തുകളും ആവശ്യമുള്ളവർ, സീഡുകളും അതുപോലെ അറേബ്യൻ ചെടികളൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ മുകളിൽ കാണുന്ന നമ്മൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വിളിക്കാം, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യാം. ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾക്കുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ സ്പീഡ് പോസ്റ്റായിട്ടും കൊറിയറായിട്ടും എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Thank you, bye.